നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വാഹന ഫിറ്റ്നസ് പുതുക്കൽ ഫീസ് വർധന പ്രാബല്യത്തിൽ, കുത്തനെ വർദ്ധിപ്പിച്ച് കേന്ദ്രം, തിരിച്ചടി ഓട്ടോ ടാക്സി ഉടമകൾക്ക്. തിരുവനന്തപുരം: പഴയ ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പുതുക്കുന്നതിന് 200-ൽ നിന്നും 2500 രൂപ വരെ ഫീസ് വർദ്ധിപ്പിച്ച കേന്ദ്ര ഉത്തരവ് ഇന്നലെ പ്രാബല്യത്തിലായി. ഇത്തരത്തിൽ നോൺ ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ള ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്നിരുന്നു. ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഫീസ് വർധന കൂടുതൽ തിരിച്ചടിയാവുന്നത് ഓട്ടോറിക്ഷകൾക്കും ടാക്സികൾക്കുമാണ്. 2021-ൽ കേന്ദ്ര സർക്കാർ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചെങ്കിലും വാഹന ഉടമകളും കാർ വിൽപ്പനക്കാരും ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയിരുന്നു. 2025-ൽ പുതിയ ഉത്തരവ് കേന്ദ്രം പുറത്തിറക്കിയതോടെ പഴയ സ്റ്റേ ഉത്തരവിന് നിയമപിന്തുണ നഷ്ടപ്പെട്ടു. 2021-ൽ വർദ്ധിച്ചതിനേക്കാൾ കുറവോ തുല്യമോ ആണ് ഇപ്പോഴത്തെ വർധന. കേന്ദ്രം ഉയർത്തിയ ഫീസ് കേരളത്തിന് കുറയ്ക്കാമെങ്കിലും പഴയ വാഹനങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്ന നയമായതിനാൽ കുറയ്ക്കുമോ എന്ന് കണ്ടറിയണം. ഫിറ്റ്നസ് ടെസ്റ്റിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുമുള്ള ഫീസുകളിലും വർധനയുണ്ട്. 20 വർഷം പിന്നിട്ട ഓട്ടോറിക്ഷകൾക്കും കാറുകൾക്കും ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തുന്നതിന് 600 രൂപ ആയിരുന്നത് 2000 രൂപയാക്കി. 15 വർഷം മുതൽ 20 വർഷം പഴക്കമുള്ള ഓട്ടോറിക്ഷകൾക്ക് 600 രൂപ ആയിരുന്നത് 1000 ആക്കി. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് 20 വർഷം കഴിഞ്ഞ ഓട്ടോയ്ക്ക് 200 രൂപയിൽ നിന്നും 7000 രൂപയാക്കി. 15 വർഷം മുതൽ 20 വർഷം പഴക്കമുള്ള ഓട്ടോറിക്ഷയ്ക്ക് 200 രൂപ എന്നത് 3500 രൂപയായി. 20 വർഷം കഴിഞ്ഞ ടാക്സി കാറുകൾക്ക് 200 രൂപ എന്നത് 15,000 രൂപയായി. 15 മുതൽ 20 വർഷം പഴക്കമുള്ള ടാക്സി കാറുകൾക്ക് ഫീസ് 200-ൽ നിന്ന് 7500 രൂപയായി. ഹെവി വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് ടെസ്റ്റ് നടത്തുന്നതിന് 1000 രൂപയും ഓട്ടോമാറ്റിക് ടെസ്റ്റിന് കേന്ദ്രം വഴിയുള്ളത് 1500 രൂപയായിരുന്ന ഫീസ് ഇത് രണ്ടും 3000 രൂപയാക്കി. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിന് 20 വർഷം കഴിഞ്ഞ ഹെവി വാഹനങ്ങൾക്ക് 200 രൂപ എന്നത് 25,000 രൂപയാകും. 15 വർഷം മുതൽ 20 വർഷം പഴക്കമുള്ളവയ്ക്ക് ഇനി 12,500 രൂപ അടയ്ക്കണം. പഴക്കം 13 വർഷം മുതൽ 15 വർഷമാണെങ്കിൽ 200 രൂപ എന്നത് 5000 രൂപ ആകും. 10-നും 13-നും ഇടയിലുള്ള ഹെവി വാഹനങ്ങൾക്ക് 200 രൂപ നിന്നും 1000 രൂപയാകും. മീഡിയം വാഹനങ്ങളുടെ ടെസ്റ്റ് നടത്തുന്നതിന് 1000 എന്നത് 2600 രൂപയായി. 20 വർഷം കഴിഞ്ഞ മീഡിയം ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ 20,000 രൂപ അടയ്ക്കണം. നേരത്തെ 200 രൂപയായിരുന്നു. 15 വർഷം മുതൽ 20 വർഷം പഴക്കമുള്ളവയ്ക്ക് 200 രൂപയിൽ നിന്നും 10,000 രൂപയായി. 13 വർഷം മുതൽ 15 വർഷക്കാർക്ക് 200-ൽ നിന്നും 5000 രൂപയായി. 10 വർഷം മുതൽ 15 വർഷം പഴക്കമുള്ളവയ്ക്ക് ഫീസ് 200-ൽ നിന്നും 1000 രൂപയായി ഉയർത്തി.
പൊല്യൂഷൻ ടെസ്റ്റിന് ആധാർ ബന്ധിപ്പിച്ച മൊബൈൽ വേണം. ഇനി വാഹനങ്ങൾക്ക് പൊല്യൂഷൻ ടെസ്റ്റ് നടത്തണമെങ്കിൽ ആധാർ ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ വേണമെന്ന് വ്യവസ്ഥ നടപ്പിലാക്കി. പൊല്യൂഷൻ ടെസ്റ്റ് നടത്തണമെങ്കിൽ സെൻട്രലിൽ നിന്നും ആധാർ ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്ക് OTP number വരണം. വാഹന ഉടമ മകൾ മോട്ടോർ വാഹന വകുപ്പിൽ ആധാർ ബന്ധിത മൊബൈൽ നമ്പർ നൽകണമെന്ന് ഒരു വർഷമായി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഏറെ പേർ ഇനിയും ചെയ്യാനുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.